ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എസക്കേൽ പ്രവചനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ഒരു വേദന നാം കാണുന്നുണ്ട്. അവിടെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ടകൾ പണിയുവാനോ കോട്ടയുടെ വിള്ളലുകളിൽ നിലയുറപ്പിക്കുവാനോ തയ്യാറുള്ള ഒരുവനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും ഞാൻ കണ്ടില്ല. പ്രിയമുള്ളവരെ, ഈ ഒരു വചനത്തിൻ്റെ വേദന ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ക്രൈസ്തവ വിശ്വാസികളായ ഏതാനും സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് Church Wall മിനിസ്ട്രീസ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചർച്ച് വാളിനെ പ്രാർത്ഥനയാലും തങ്ങളുടേതായ പങ്കാളിത്തത്താലും സാമ്പത്തിക സഹായങ്ങളാലും സഹായിച്ച ഏവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. Church Wall പ്രധാനമായിട്ടും നാല് മിനിസ്ട്രികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ മിനിസ്ട്രി എന്ന് പറയപ്പെടുന്നത് നിയമയുദ്ധമാണ്. ക്രൈസ്തവ സമുദായത്തിൻ്റെ സമുദായ അംഗങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിയമപരമായി പോരാടുക എന്നതാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. മാസാ രാജാവായ ലാമുവേലിനെ അവൻ്റെ അമ്മ പഠിപ്പിച്ചു കൊടുത്ത സൂക്തങ്ങൾ രാജാവായ ലാമുവേൽ എഴുതി വച്ചിരിക്കുന്നതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം. അതിലെട്ട് ഒൻപത് വാക്യങ്ങൾ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: അനാഥരുടെയും വിധവകളുടെയും അവകാശത്തിന് വേണ്ടി പോരാടുക, ദരിദ്രരുടെയും പാർശ്വവൽക്ക പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷം ചേർന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സ്വരമുയർത്തുക. ഈ വാക്കുകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് Church Wall നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായി Church Wall ചെയ്ത ഒന്നാമത്തെ ഒരു നിയമയുദ്ധമാണ് എയ്റ്റി is to twenty എന്ന് പറയപ്പെടുന്ന കേസ്. ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്, ക്രൈ ക്രിസ്ത്യാനികളായ കുട്ടികൾക്ക് പത്ത് പതിനൊന്ന് വർഷക്കാലമായി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു നീതി നേടിയെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയ നിയമയുദ്ധമാണത്. കോട്ടയം കുടമാളൂർ സ്വദേശിയായ അമൽ സിറിയക് ജോസ് നമുക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. അമൽ ഏകദേശം മൂന്ന് നാല് വർഷക്കാലം ന്യൂനപക്ഷ കമ്മീഷനോടും ന്യൂനപക്ഷ ഡിപ്പാർട്ട്മെൻറ്റിനോടുമൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും അവർ നടത്തിയ സിറ്റിങ്ങുകളിലെല്ലാം ഓടിച്ചെന്ന് അതിലൂടെ നടത്തിയ നിവേദനങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് സംഘടിപ്പിച്ചെടുത്ത രേഖകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അമലിൻ്റെ പൂർണ്ണ പിന്തുണയോടെയാണ് നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേസുമായിട്ട് റിട്ട് ഹർജിയുമായിട്ട് പോകുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു പ്രവർത്തനം നമുക്ക് ആ കേസിൻ്റെ വിജയത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. അത് അഡ്മിഷൻ സ്റ്റേജ് മുതൽ വിധി വരുന്നത് വരെ ഉള്ള നിമിഷങ്ങളിൽ V K associates advocate Julian സേവ്യറാണ് നമ്മുടെ വക്കാലത്ത് ഉണ്ടായിരുന്നത്. Senior advocate advocate Raju Joseph സാറാണ് നമുക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഹാജരായത്. നീണ്ട നീണ്ട നിയമയുദ്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ദിനം പ്രതിയുള്ള പോസ്റ്റിങ്, എല്ലാ ആഴ്ചയിലും എന്ന പോലെയുള്ള വിചാരണകൾ, ഹിയറിങ്ങുകൾ, അതിൻ്റെയൊക്കെ അവസാനത്തെ ശക്തമായ വാദിപ്രതി വാദപ്രതിവാദങ്ങളുടെ അവസാനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ എയ്റ്റി is to twenty അനുപാതം അട്ടർ വയലേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ജനസംഖ്യ ആനുപാതികമായിട്ട് ന്യൂനപക്ഷ ക്ഷേമ നിയമം പറയുന്നത് പോലെ തന്നെ ജനസംഖ്യാനുപാതികമായിട്ട് വിതരണം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് നമുക്കറിയാം അതുമായിട്ട് ബന്ധപ്പെട്ട കോലാഹലങ്ങൾ, സംസ്ഥാന സർക്കാർ സർവകക്ഷി യോഗം വിളിക്കാൻ നിർബന്ധിതമായി. അതിനൊക്കെ ശേഷം എന്തു വന്നാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി വന്ന നിലവിൽ വന്ന ആ വിധി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അന്ന് മുതൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അക്കാദമിക് ഇയർ മുതൽ സ്കോളർഷിപ്പുകളുടെ വിതരണം, പ്രത്യേകിച്ചും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നൽകുന്ന സ്കോളർഷിപ്പുകളുടെ വിതരണം അത് ജനസംഖ്യാനുപാതികമായിട്ട് മാറ്റി എയ്റ്റി is to twenty എന്ന് പറയപ്പെടുന്നത് നാൽപ്പത്തി ഒന്ന് ശതമാനം ക്രൈസ്തവ സമൂഹത്തിനും അൻപത്തി ഒൻപതോളം ശതം അൻപത്തി ഒൻപത് ശതമാനം മുസ്ലിം സമൂഹത്തിനും അതിനിടയിൽ point zero point one four percentage മാത്രം മറ്റ് നാല് മൈനോറിറ്റി റിലീജിയസ് വിഭാഗങ്ങൾക്കുമായിട്ട് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. അത് ഇപ്പോഴും നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും സംസ്ഥാന സർക്കാർ ആ വിധി നടപ്പിലാക്കിയതിന് ശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചു.
സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ പോയതിൻ്റെ പുറകെ ഏഴോളം മുസ്ലിം സംഘടനകളും ഇതേ ആവശ്യമായിട്ട് പോയി. എട്ട് അപ്പീലുകളിലും അവർ സ്റ്റേ ആപ്ലിക്കേഷൻ മുന്നോട്ട് വെച്ചു. എട്ട് അപ്പീലുകളുടെയും സ്റ്റേ ആപ്ലിക്കേഷൻസ് കോടതി അനുവദിച്ചില്ല. അത് അനുവദിക്കാൻ പറ്റില്ല എന്ന് തന്നെ സുപ്രീം കോടതി നിർദ്ദേശം വന്നു. അതിന് അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി നടപ്പിലാക്കിയ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് നിലനിൽക്കുന്നതും അത് ഇപ്പോഴും ആ അനുപാതത്തിൽ തന്നെയാണ് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന് എന്ന അനുപാതത്തിലാണ് വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു ചർച്ച് വാളിൻ്റെ നിയമയുദ്ധത്തിൽ, സമുദായത്തിന് വേണ്ടിയുള്ള നിയമയുദ്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായ ഒരു വിജയം. അതിനുശേഷം സുപ്രീം കോടതിയിൽ ഇപ്പോഴും അപ്പീല് പെൻഡിങ് ഉണ്ട്. അതൊന്നും അത് എട്ടോളം സംഘടനകൾ, ഏഴ് സംഘടനകളും സംസ്ഥാന സർക്കാരും അടക്കം എട്ട് അപ്പീൽ പെൻഡിങ് ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല, അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മൾ നാർക്കോട്ടിക് ജിഹാദിനെതിരെ, മയക്കുമരുന്ന് ലോബിക്കെതിരെ നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതി നമുക്ക് അനുകൂലമായിട്ട് അതിനകത്ത് ധാരാളം നിർദ്ദേശങ്ങൾ സർക്കാരിന് കൊടുത്തുകൊണ്ട് വിധി വന്നു. തുടർന്ന് നമ്മൾ മൈനോറിറ്റി കമ്മീഷൻ്റെ നിയമനത്തിൽ മൂന്ന് അംഗങ്ങളുടെ നിയമനത്തിൽ ഒരു മറ്റൊരു ഒരു എന്ന വാക്ക് മാറ്റി മറ്റൊരു എന്ന് ചേർത്തുകൊണ്ട് ആ മൈനോറിറ്റി കമ്മീഷനിൽ ഒരേ സമുദായത്തിൽപ്പെട്ട രണ്ടംഗങ്ങൾക്ക് ഒരേപോലെ പറ്റാവുന്ന രീതിയിൽ നിയമനം ലഭിക്കാവുന്ന രീതിയിൽ നിയമം മാറ്റിയതിനെതിരെ നമ്മൾ കൊടുത്തുവെങ്കിലും നമുക്കതിനകത്ത് പരാജയം സംഭവിച്ചു. തുടർന്ന് നമുക്ക് കേറ്ററ്റ് കേസുകൾ, സെറ്റ് പോലുള്ള എക്സാമിൻ്റെ കേസുകൾ ധാരാളം നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് നമുക്കൊരു ചരിത്രപ്രധാനമായ അല്ലെങ്കിൽ കേരള ക്രൈസ്തവ സമൂഹം നാളുകളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിധി ഈ ദിവസങ്ങളിൽ വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണെന്ന് പറഞ്ഞ കോടതി അലക്ഷ്യ നടപടികൾ നിലനിൽക്കുകയാണ്. അതിതാണ് ഇ ഡബ്ല്യു സബ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡം നമ്മുടെ കുട്ടികൾക്കാർക്കും ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് തടസ്സമായിരുന്നു. എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകളിലും നാലര സെൻറ്റോ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏരിയകളിൽ രണ്ടേകാൽ സെൻറ്റോ ഭൂമി അത് മാത്രമാണ് ഹൗസ് പ്ലോട്ടുകളായിട്ട് കണക്കാക്കിയിരുന്നത്. അല്ലെങ്കിൽ വീട് നിൽക്കുന്ന സ്ഥലം അതിൻ്റെ ഉള്ളിലായിരിക്കണം. നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് നമുക്കറിയാം, എത്ര പാവപ്പെട്ടവരാണെങ്കിലും ഏറ്റവും മിനിമം ഒരു അഞ്ച് സെൻറ്റെങ്കിലും സ്ഥലം വീട് നിൽക്കുന്നതുണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികൾക്കാർക്കും ഈ സർട്ടിഫിക്കറ്റ് കിട്ടാതെയായി. അങ്ങനെ നാളുകളായി നടത്തിയ എഴുത്തുകുത്തുകളുടെ ഫലമായിട്ട് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ആ മാനദണ്ഡത്തിൽ ചെറിയൊരു ഇളവ് വരുത്തിക്കൊണ്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്നതിനകത്ത് അവർ വ്യക്തത വരുത്തി എല്ലാ ചീഫ് സെക്രട്ടറിമാർക്കും എല്ലാ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കും നിർദ്ദേശം കൊടുത്തു. അത് പ്രകാരം ഇങ്ങനെയാണ്, അതായത് ആ വീട് നിൽക്കുന്ന സ്ഥലം വീട് നിൽക്കുന്ന സ്ഥലവും മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് ആ വീടിനോട് ചേർന്ന് ചുറ്റും വിഴേണ്ട സ്ഥലവും ഒഴിച്ചുള്ള സ്ഥലം ഈ പറയുന്ന പരിധിക്കുള്ളിൽ വരികയും നമുക്ക് കൂടുതൽ സ്ഥലം ഉണ്ടാകുകയും ചെയ്താൽ ആ ബാക്കിയുള്ള സ്ഥലത്ത് കൃഷി വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അവിടെ കാർഷിക വിളകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ഥലം കാർഷ കൃഷി സ്ഥലമായിട്ട് പരിഗണിക്കണം ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഉത്തരവാണ്. പക്ഷേ കേരള സർക്കാർ ആ ഉത്തരവ് കണ്ടില്ല എന്നടിച്ചു. നമ്മൾ ധാരാളം എഴുത്തുകുത്തുകൾ നടത്തി, അതൊന്നും അതിനൊന്നും മറുപടി നമുക്ക് ലഭിച്ചില്ല. തുടർന്ന് നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതി പാർലമെന്റ് ഇലക്ഷൻ്റെ തലേ ദിവസങ്ങളിൽ ആ മാനദണ്ഡങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് സർക്കാരിന് നിർദ്ദേശം കൊടുത്തു, രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഈ വിധി നടപ്പിലാ ഈ ഉത്തരവ് നടപ്പിലാക്കി നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവ് കൊടുത്തു. പക്ഷേ സംസ്ഥാന സർക്കാർ രണ്ട് മാസം കഴിഞ്ഞിട്ടും ആ ഉത്തരവ് നടപ്പിലാക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ആ നിലപാടിനെതിരെ വീണ്ടും നമ്മൾ ഹൈക്കോടതിയിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രൊസീഡിങ്സ് എന്ന് പറഞ്ഞ കോടതി അലക്ഷ്യ നടപടികളുമായിട്ട് നമ്മൾ പോയി. ബഹുമാനപ്പെട്ട കോടതി വളരെ കാർക്കശ്യത്തോടെയും ഗൗരവത്തോടെയും ആ വിഷയമെടുത്തു. സർക്കാരിനോട് റിപ്പോർട്ട് തേടി. സർക്കാർ അതിനകത്ത് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ആ അഫിഡവിറ്റിൽ പറയുന്നത് പ്രകാരം ഞങ്ങൾ ഇത് അനുവദിക്കാൻ തയ്യാറാണെന്നും അത് എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ആലോചിച്ച് നടപ്പിലാക്കുന്നതിന് ഇനിയും സമയം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കേരള കേരള അങ്ങനെ സമയം അനുവദിച്ചുകൊണ്ട് ഈ കണ്ടംപ്റ്റ് പ്രൊസീഡിങ്സ് ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, കണ്ടംപ്റ്റ് പ്രൊസീഡിങ്സ് ക്ലോസ് ചെയ്യുന്നില്ല, പകരം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ എത്ര സമയം വേണം, ആ സമയം വരെ ഞാൻ വേണം വെയിറ്റ് ചെയ്യാമെന്ന് കോടതി പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം കൂടെ അനുവദിച്ചുകൊണ്ട് ആ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് നടപ്പിലാക്കി ഉത്തരവ് പുറത്തിറക്കണം, സർ മാനദണ്ഡത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഉത്തരവ് പുറത്തിറക്കണമെന്ന് പറഞ്ഞ് contempt proceedings after forty five days date ഇട്ട് പോസ്റ്റ് ചെയ്തിരിക്കുക. ഇത് നമുക്ക് ഉണ്ടാകാൻ പോകുന്നൊരു വിജയമാണ്. ഇത് നമ്മുടെ അനേകായിരങ്ങൾക്ക് നീറ്റ് പോലെയുള്ള എക്സാമുകൾക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ മേഖലകളിലേക്കുള്ള അപേക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടും. ഇതുപോലെയുള്ള ധാരാളം കേസുകളാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവർ, ഇനിയും നമുക്ക് ധാരാളം കേസുകൾ മുന്നോട്ട് പോകുവാനുണ്ട്. ഒത്തിരിയേറെ മേഖലകളുണ്ട്. ഇപ്പോഴും ക്രൈസ്തവ സമൂഹം ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ടതും വിവിധ നിയമങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നതുമായ അവകാശങ്ങളിലെ നിഷേധിക്കപ്പെട്ട് നമ്മൾ കിടക്കുന്നത്. ആ മേഖലകളിലേക്കൊക്കെ കടന്നു ചെന്ന് നിയമയുദ്ധം നടത്തി നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി അവരുടെ ഭാവി ഭദ്രമാക്കുന്നതിന് വേണ്ടി പോരാടാനുണ്ട്. ഈ പോരാട്ടത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ തേടുകയാണ്. പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഓരോരുത്തരും സാധിക്കുന്നവരെല്ലാം പ്രാർത്ഥിക്കണം ഈ മേഖലയ്ക്ക് വേണ്ടിയിട്ട്. ഇതൊരു വലിയ പ്രവർത്തന മേഖലയാണ്. അതോടൊപ്പം പ്രവർത്തിക്കാൻ ധാരാളം ആളുകളെ നമുക്ക് ആവശ്യമുണ്ട്. അഡ്വക്കേറ്റ്സ് ആയിട്ടും അതോടൊപ്പം തന്നെ മറ്റു രീതിയിൽ ഫീൽഡ് ഫീൽഡിലൊക്കെ പോയി കാര്യങ്ങൾ എടുക്കുവാനും ഡോക്യുമെൻറ്റേഷനും ഒക്കെ ആയിട്ട് നമുക്ക് ആളുകളെ ആവശ്യമുണ്ട്. അങ്ങനെ ആളുകൾ നമുക്ക് സപ്പോർട്ടിന് ആവശ്യമുണ്ട്. അതോടൊപ്പം ഈ നിയമയുദ്ധത്തിൽ ഏറ്റവും പരമപ്രധാനമായിട്ടും ഏറ്റവും ഭീകരമായിട്ടും നമ്മളെ ബാധിക്കുന്നത് സാമ്പത്തികമായ ചെലവുകളാണ്. ആ മേഖലകളിലുമൊക്കെ നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. ആ സഹായ സഹകരണങ്ങളെല്ലാം ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ചർച്ച് വാളിൻ്റെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് നേടിയെടുക്കാൻ പറ്റുന്ന ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാനുള്ള പ്രയത്നത്തിൽ പങ്കാളികളാകുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ, അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. Email church wall service at Gmail dot com, Facebook I D church wall, WhatsApp number eight zero eight six three eight three zero three five, double eight nine one double nine one nine four three.